നമസ്കാരം, എല്ലാവർക്കും നാഥ് അസ്ട്രോളജിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹരീഷാണ്. ഇന്നു മുതൽ ഒരു പുതിയ പരമ്പരയ്ക്കാണ് ഈ ചാനൽ തുടക്കം കുറിക്കുന്നത്. ഇന്ന് നവംബർ പതിനേഴാം തീയതിയാണ്. മണ്ഡലകാലം ആരംഭിക്കുകയാണ്, വൃശ്ചിക മാസം ഒന്നാം തീയതി. കേരളത്തിൻ്റെ ഒരു മകുടമാണ് ശബരിമല എന്ന് പറയുന്നത്. കേരളവും ശാസ്താവിൻ്റെ സങ്കല്പവും വളരെയധികം ഇഴചേർന്നാണ് കിടക്കുന്നത്. കേരളത്തിൻ്റെ ഈ തനതായ ഒരു സങ്കല്പം നമുക്ക് എത്ര പേർക്ക് നന്നായിട്ട് അറിയാം? ശബരിമലയെക്കുറിച്ച് അല്ലെങ്കിൽ ശാസ്താവിനെക്കുറിച്ച്, അയ്യപ്പനെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ, ഒരുപാട് അറിവില്ലായ്മ നമുക്ക് പലർക്കുമുണ്ട്. അത് ഒന്ന് ശരിയാക്കാനും ശാസ്താവ് ആരാണ്, അയ്യപ്പൻ ആരാണ്, ശബരിമല എന്താണ്, അതിൻ്റെ ആചാരങ്ങൾ എന്താണ് എന്നൊക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് എടുത്ത് കാണിക്കാനുമാണ് ഈ പരമ്പര ഇവിടെ ആരംഭിക്കുന്നത്. ഇത് പലതരം കഥകളും കേട്ട് കേൾവിയുള്ള കാര്യങ്ങളും എല്ലാം കൂടെ കടന്നു പോകുന്നതാണ്. ചെറിയ ചെറിയ എപ്പിസോഡുകളായിട്ട് രണ്ട് ദിവസത്തിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോകൾ നിങ്ങൾ എല്ലാവരെയും കാണിക്കുക, നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ കാണിക്കുക. അവർക്ക് ഇതൊക്കെ പഠിച്ച് വളരേണ്ട കാര്യങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എല്ലാ പ്രാവശ്യം പറയാറുള്ളത് പോലെ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യന്താപേക്ഷികമാണ്. സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ പലർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ ഫോൺ, അതായത് വെർട്ടിക്കൽ പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ നാഥ് അസ്ട്രോളജി എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൻ്റെ സൈഡിൽ തന്നെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടാവും, അത് ഞെക്കിയാൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുക, വാട്സാപ്പ് മൂല്യമായിട്ടും അല്ലെങ്കിൽ നിങ്ങൾ അത് വേറെ മെസ്സേജ് സർവീസായിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് ഇടുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ സ്വാമിയെ ശരണമയ്യപ്പ വിളികൾ, ഇതൊക്കെ കമൻസ് ആയിട്ടിടാം. എല്ലാവരും ലൈക്ക് ചെയ്യണം എന്നും അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഇതിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണ്. നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് ശാസ്താവ് ആരാണെന്നാണ്. ശാസ്താവിനെ കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ച് കാണുന്നത് ഭൂതനാഥോപാഖ്യാനം എന്ന ഖണ്ഡികയിൽ ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ്.
അതിലുള്ള കഥ എന്ന് പറയുന്നത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ആദിപരാശക്തിയായ ലളിതാംബികയെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവരുടെ ജ്ഞാനദൃഷ്ടിയിൽ ലളിതാംബികയുടെ സഹസ്രാരത്തിൽ ഒരു ജ്യോതി തെളിഞ്ഞു കാണുകയാണ്. അപ്പോൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ചോദിക്കുകയാണ്, അമ്മേ, അതെന്താണ് ആ ജ്യോതി? അപ്പോൾ ലളിതാംബിക മറുപടി പറയുകയാണ്, അത് എൻ്റെ പ്രിയപ്പെട്ട മകനായ ശാസ്താവാണ്. അദ്ദേഹമാണ് ഈ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടത്തെ ശാസിച്ചു വരുന്നത്, നിയന്ത്രിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ പരമേശ്വരൻ്റെയും വിഷ്ണുവിൻ്റെയും മനസ്സിൽ ആ ജ്യോതി സ്വരൂപം ഒരു രൂപമായിട്ട് തെളിഞ്ഞു വരികയാണ്. അവർക്ക് അപ്പോൾ ഒരാഗ്രഹം തോന്നുകയാണ്, ഈ രൂപം നമ്മുടെ മകനായി ജനിച്ചിരുന്നെങ്കിൽ എന്ന്. ലളിതാംബികയ്ക്ക്, ആദിപരാശക്തിക്ക് അപ്പോൾ തന്നെ അത് മനസ്സിലായി. അപ്പോൾ തന്നെ അമ്മ പറയുകയാണ്, എന്നാൽ അങ്ങനെ സംഭവിക്കട്ടെ എന്ന്. പല കോടി വർഷങ്ങൾ കഴിഞ്ഞ് മോഹിനി രൂപമെടുത്ത വിഷ്ണുവും പരമേശ്വരനും കൂടി ഒരു പുത്രൻ ജനിക്കുകയാണ്. ആ പുത്രനാണ് ശാസ്താവ്, അല്ലെങ്കിൽ ആദിശാസ്താവ്. ഇത് പുരാണത്തിലുള്ള കഥയാണ്. ഈ ശാസ്താവിൻ്റെ ആദ്യത്തെ ഉദ്യമം അല്ലെങ്കിൽ ഒരു അവതാര ലക്ഷ്യം മഹിഷി മർദ്ദനമായിരുന്നു, അല്ലെങ്കിൽ മഹിഷിയെ നിഗ്രഹിക്കുക എന്നതായിരുന്നു. മഹിഷി എന്നത് മഹിഷാസുരൻ്റെ സഹോദരിയായ ഒരു അസുര സ്ത്രീയായിരുന്നു. ആ അസുര സ്ത്രീയെ ഭൂമിയിൽ വന്ന് നിഗ്രഹിച്ച് മടങ്ങുക എന്നതാണ് ധർമ്മശാസ്താവ് അല്ലെങ്കിൽ ആദിശാസ്താവിൻ്റെ ലക്ഷ്യം, അവതാര ലക്ഷ്യം. പലർക്കും അയ്യപ്പനുമായിട്ടും ഈ ശാസ്താവുമായിട്ടുമുള്ള കൺഫ്യൂഷൻ വളരെ കൂടുതലാണ്. അയ്യപ്പൻ ആരാണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.